വടക്കാഞ്ചേരി നഗരസഭയിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വലിയ അഴിമതി നടന്നതായുള്ള L S G D municipal ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുവാൻ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ഒരു പത്രസമ്മേളനമാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇന്നലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി തട്ടിപ്പ് കേസിലെ അറുപത്തിനാലാം പ്രതിയായി കൗൺസിലർ മധു അമ്പലപുരം ആ ലിസ്റ്റിൽ പ്രതിയായി വന്നിരിക്കുകയാണ്. ആ പ്രതിയെ ഉടനടി നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും കൗ- മുൻ കൗൺസിലർ കൗൺസിലറായിരുന്ന ശ്രീ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന പതിനാല് മാസക്കാലം ജയിൽ ശിക്ഷ ജയിലിൽ പ്രതിയായി കിടക്കുകയും ആ ജയിലിൽ നിന്ന് ഏഹ്, ജാമ്യം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരികയും ചെയ്ത രണ്ട് കൗൺസിലർമാർ. അത് അരവിന്ദാക്ഷൻ കൗൺസിലറെ സംബന്ധിച്ച് അയാളെ അ- അയോഗ്യനാക്കുന്ന നടപടി സ്വീകരിക്കാത്ത സെക്രട്ടറിക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭണമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം സെക്രട്ടറിയാണ് അതിന് അനാസ്ഥ കാണിച്ചതും ആ വിഷയത്തിൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് അതിന്റെ ഏഹ്, കുറവുകളുണ്ടായിട്ടുള്ളത്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥന്റെ നിയമങ്ങൾ പാലിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥൻ ആ നിയമങ്ങൾ പാലിക്കാതെ, ഏഹ്, നിയമ ചട്ടങ്ങൾ പാലിക്കാതെ, ചട്ട ലംഘനം നടത്തിക്കൊണ്ട് അറിയിപ്പ് കൊടുക്കാതെ ബന്ധപ്പെട്ട അധികാരികളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ജയിലിൽ പോലും ഏഹ്, നോട്ടീസ് നൽകാൻ തയ്യാറാവാത്ത അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന കൗൺസിലർ ജയിലിൽ കിടക്കുമ്പോൾ നോട്ടീസ് പോലും നൽകാതെ, കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെ അദ്ദേഹത്തെ അയോഗ്യതയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി ഉള്ള ഒരു വിഷയം കൂടിയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ സെക്രട്ടറി, വടക്കാഞ്ചേരി നഗരസഭയുടെ സെക്രട്ടറിയായ, സ്ഥിരം സെക്രട്ടറിയല്ല വടക്കാഞ്ചേരി നഗരസഭയിലുള്ളത്. ജില്ലാ ശുചിത്വ മിഷന്റെ കോർഡിനേറ്ററായിട്ടുള്ള സെക്രട്ടറി കോർഡിനേറ്ററും വടക്കാഞ്ചേരി നഗരസഭയിൽ താൽക്കാലികമായി താൽക്കാലിക അധിക ചുമതല നൽകിയിട്ടുള്ള സെക്രട്ടറിയാണ് വടക്കാഞ്ചേരി നഗരസഭയിലുള്ളത്. ഇത്ര വലിയ നഗരസഭയിൽ ഒരു താൽക്കാലിക സെക്രട്ടറി ഉണ്ടായാൽ പോരാ പോരാ പുതിയ ഒരു സെക്രട്ടറിയെ ഏഹ്, നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും, കാരണം മൂ നാലര വർഷം പിന്നിടുകയാണ് ഈ സെക്രട്ടറി വടക്കാഞ്ചേരിയിൽ വന്നിട്ട്. മൂന്ന് വർഷം കഴിഞ്ഞാൽ സ്വയം ഏഹ്, അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആവശ്യം ഉന്നയിക്കേണ്ട ആ സെക്രട്ടറി രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും രാഷ്ട്രീയത്തിന്റെ ബലവും കൊണ്ട് പിന്തുണയും ഉള്ളതിന്റെ പേരിൽ അദ്ദേഹം ഏഹ്, ട്രാൻസ്ഫറിന് പോലും അപേക്ഷിക്കാതെ നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും സർക്കാരിന്റെ ഏഹ്, സർക്കാർ ഏഹ്, നഗരസഭയുടെ ചെലവുകൾ ദുർവിനിയോഗം ചെയ്തതിന്റെ പേരിൽ സർക്കാരിന്റെ ഏഹ്, തന്നെ ഓഡിറ്റ് വിഭാഗം ചൂണ്ടിക്കാണിച്ച അപാകതകൾ, ഉദ്ദേശം ഏഴ് കോടി രൂപയോളം വരുന്ന ഏഹ്, തടസ്സപ്പെടുത്തിയ ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ നഗരസഭയുടെ ഓഡിറ്റ് ഉള്ളത്. ആ ഓഡിറ്റ് നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ഇന്ന് വരെയായിട്ടും ചർച്ച ചെയ്യപ്പെടാത്തതിൻ്റെ പേരിലും, അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് എല്ലാ സംരക്ഷണം, ഭരണ സംരക്ഷണം അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ് ഇത്ര നിയമങ്ങൾ ലംഘിച്ചു, നിയമവിരുദ്ധമായി ചട്ടങ്ങൾ പാലിക്കാതെ ഈ നഗരസഭയിലെ കാര്യക്ഷമമില്ലാത്ത പ്രവർത്തനവും ധൂർത്തും നടത്തിയ ഒരു സെക്രട്ടറിയെ സംരക്ഷിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, ഈ സമൂഹത്തിന് അറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
നഗരസഭയുടെ വിവിധ പദ്ധതികളിലെ പാളിച്ചകളും പാഴ്ചെലവുകളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബില്ലുകൾ ഇല്ലാതെയും വൗച്ചറുകൾ ഇല്ലാതെയും മുൻകൂർ അഡ്വാൻസുകൾ നൽകിയും ക്രമവിരുദ്ധമായി ചെലവുകൾ നടത്തി ഉദ്ദേശം ഏഴ് കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണുന്നു.
പ്രിയമുള്ളവരെ, വടക്കാഞ്ചേരി നഗരസഭ പാർലമെന്ററി പാർട്ടി കോൺഗ്രസിന്റെ കൂടിയതിന്റെ വെളിച്ചത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലറും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയായ എസ് എ ആസാദ് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച റിപ്പോർട്ടാണ് ഈ കാണുന്നത്. ഇത് പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഈ രണ്ടു വർഷത്തെ റിപ്പോർട്ടിൽ തന്നെ ഏകദേശം ഏഴ് കോടി രൂപയുടെ ക്രമക്കേടുകൾ കേരളത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാന കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് പട്ടികജാതി നഴ്സറി സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് അതിന് പത്ത് ലക്ഷം രൂപ വകയിരുത്തി ആ പട്ടികജാതി നഴ്സറിക്ക് ആ ഫണ്ട് വിനിയോഗിച്ചിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടറെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡി ഫോർ എന്ന് പറയുന്ന എൽ എസ് ജി ഡി വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മിന്നൽ രക്ഷാ കവചം, നിങ്ങളത് കേട്ടിട്ടുണ്ടോന്നറിയില്ല. ഇങ്ങനെ ആളുകൾക്ക് വായി കൊള്ളാത്ത കുറെ വാക്കുകൾ എടുത്തിട്ട് അതിനെല്ലാം ലക്ഷങ്ങൾ എഴുതിയെടുക്കുന്ന ഒരു നഗരസഭയായി വടക്കാഞ്ചേരി നഗരസഭ മാറിയിരിക്കുകയാണ്. ആ ഒരു മിന്നൽ ലക്ഷ രക്ഷാ കവചത്തിന് തന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയുടെ അഴിമതി. അത് ചെലവഴിച്ചതിന് രേഖകളില്ല. കാശ് ചെലവാക്കി, പക്ഷെ ബില്ലില്ല, വൗച്ചറില്ല, അതിനൊരു രേഖയില്ല. അതുപോലെ തനത് ഫണ്ടിൽ എഴുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ചെലവഴിച്ചതിന് വൗച്ചറുമില്ല, അതിന് ബില്ലുമില്ല, ഒരു രേഖയുമില്ല.
അമ്മമാർക്കുള്ള ജിംനേഷ്യം, അതിൽ പതിനാല് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് അഴിമതി കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടെത്തിയത് കോൺഗ്രസ് നേതാക്കളല്ല, സി പി എം സർക്കാർ, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ എൽ എസ് ജി ഡി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടർ കണ്ടെത്തിയ റിപ്പോർട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ജോയിന്റ് ഡയറക്ടർ ഞങ്ങൾക്ക് അറിയിപ്പ് തന്നിരിക്കുക. ഞങ്ങൾ ചോദിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹം ഞങ്ങൾക്ക് കത്ത് സഹിതം അയച്ചിട്ടുള്ളതാണ്. ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. വടക്കാഞ്ചേരി നഗരസഭയിലെ മുഴുവൻ സമയ സെക്രട്ടറി ഇല്ല, അതുകൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി ഇപ്പോഴും കടിച്ചു തൂങ്ങുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനും യു ഡി എഫിനും ചോദിക്കാനുള്ളത്. ഇവിടെ താൽക്കാലിക സെക്രട്ടറിയാണ്, അധിക ചുമതല വഹിക്കുന്ന സെക്രട്ടറിയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് സി പി ഐ എമ്മും അതുപോലെ എൽ ഡി എഫും ഈ കേരളം ഭരിക്കുന്ന സർക്കാരുമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെ ഗുരുതര ക്രമക്കേടുകൾ, ഒട്ടനവധി പോയിന്റുകൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങളിപ്പോൾ നിങ്ങളോട് പങ്കുവച്ചത്. ഈ റിപ്പോർട്ട് പ്രകാരം ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതൊന്നും വടക്കാഞ്ചേരിയിലെ നഗരസഭാ കൗൺസിൽ യോഗത്തിലോ അല്ലെങ്കിൽ വാർഡ് സഭകളിൽ കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളപ്പോ ഒരു വാർഡ് സഭയിലും ഇതുവരെയും ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടില്ല. സാധാരണക്കാരായ വടക്കാഞ്ചേരിക്കാർക്ക് ഈ നഗരസഭയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ അഴിമതിയുണ്ടോ, ഇവിടെ എന്തെങ്കിലും മോശമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് അവർക്ക് അറിയുന്നതിന് വേണ്ടി വാർഡ് സഭകളിൽ ഈ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കണം. പക്ഷെ ഒരു വാർഡ് സഭയിലും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിട്ടില്ല, ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചിട്ടില്ല എന്ന് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടറുടെ കണ്ടെത്തലുകൾ വന്നിരിക്കുകയാണ്. തീർച്ചയായും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം, പ്രതിഷേധ പരിപാടികൾ വടക്കാഞ്ചേരിയിലെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ നഗരസഭയ്ക്ക് ഒരിക്കലും തുടരാനുള്ള അവകാശമില്ല. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഈ റിപ്പോർട്ട് കണ്ടാൽ ബോധം കെടുന്ന റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം എത്രയും വേഗം രാജിവെച്ച് പുറത്തുപോയി വടക്കാഞ്ചേരിയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഇതെല്ലാം കണ്ടു നോക്കി നിൽക്കില്ല. ഞങ്ങൾ പ്രതിഷേധ പരിപാടികൾ, നഗരസഭാ മാർച്ച് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിലെ ഇതുവരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ മാത്രം ചർച്ച ചെയ്യുന്നതിന് പ്രത്യേക കൗൺസിൽ വിളിക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭയിലെ ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെടാൻ ആവശ്യപ്പെട്ട് കത്ത് നൽകാൻ പോവുകയാണ്.
ബില്ലുകൾ ഇല്ലാതെയും വൗച്ചറുകൾ ഇല്ലാതെയും മുൻകൂർ അഡ്വാൻസുകൾ നൽകിയും ക്രമവിരുദ്ധമായി ചെലവുകൾ നടത്തി ഉദ്ദേശം ഏഴ് കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണുന്നു. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൗൺസിലർമാർ അടിയന്തര കൗൺസിലിന് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു.
കരുവന്നൂർ കേസിൽ പ്രതി ചേർക്കപ്പെട്ട കൗൺസിലർ മധു അമ്പലപുരം രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭാ സെക്രട്ടറി തയ്യാറാവണമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദിന്റെ അധ്യക്ഷതയിൽ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ block Congress committee president P G Jayadeep, Vadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം എച്ച് ഷാനവാസ്, കൗൺസിലർമാരായ K T Joy, P N Vaishakh, Sandhya Kodakkadath, Bushra Rasheed, Joel Manjila, K N Prakashan, Udayabalan, Nabeesa Nasar Ali, Jiji Samson, Niji Babu എന്നിവർ പങ്കെടുത്തു.